ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകി തന്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി, പക്ഷെ അത് സാധിച്ചില്ല. എന്നാൽ എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോ അതിന് കാരണക്കാരായവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, അതാണ് ഒരു മകളുടെ ദൗത്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ജാനകി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രാധാമണി ഒന്ന് വാ തുറന്നു കഴിഞ്ഞാൽ, രാധാമണി ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ മറ്റ് സാക്ഷികളൊന്നും വേണ്ട, പകരം രാധാമണിയുടെ ആ ഒരൊറ്റ മൊഴി മാത്രം മതി ഈ ഒരു കേസ് ജയിക്കാനായിട്ട്. എന്നാൽ പല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ മറ്റൊരു ആളുകൂടി, അതായത് പുതിയൊരു അതിഥി കൂടി ഈ നമ്മുടെ പരമ്പരയിൽ എത്തിയിരിക്കുവാണ്. അത് നകുലന്റെ ഏട്ടത്തി അമ്മയാണ്. അപ്പോ ഇനി നകുലന്റെ ഏട്ടത്തിയമ്മയും നകുലനും ഒക്കെ കാരണം എന്തുമാത്രം ജാനകി വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാവുക. രാധാമണി തമ്പിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമോ, ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അജയ് തമ്പിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ചോദിക്കുവാണ്, ആരെങ്കിലും അങ്ങനെ രാധാമണി എന്ന് പറയുന്ന ആരെങ്കിലും അവിടെ ജോലി ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ. എന്നാൽ രാധാമണി തനിക്ക് അറിയാം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സംശയം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുറെ പേര് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു രാധാമണി എന്ന് തമ്പി പറയുകയും, എന്നാൽ നിരഞ്ജന മാത്രമല്ല ഉണ്ണിത്താനും ഈ കേസ് ജയിക്കാനായിട്ട് പല കള്ളസാക്ഷികളെ കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കള്ളസാക്ഷികളെ പൊളിച്ചടുക്കുക, എന്നിട്ട് ഈ കേസിൽ ജയിക്കുക, ഇതാണ് ഇനി എന്റെ ലക്ഷ്യമെന്ന് അജയ് പറയുന്നുണ്ട്. അപ്പോഴും അജയ് അറിയുന്നില്ല നിരഞ്ജനയ്ക്ക് സത്യങ്ങളെല്ലാം അറിയാം. ആ ഒരു കാരണം വെച്ചിട്ടാണ് അജയോട് അപർണ അജയെ വിലപേശുകയും അജയ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം അവസാനം അജയുടെയും നിരഞ്ജനയുടെയും വേർപിരിയലിലേ ചെന്ന് അവസാനിക്കത്തുള്ളൂ എന്ന് അജയ് മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ജാനകി വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ട്, ഒരു കുടുംബമുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് പോലും ജാനകിയെ സ്വന്തമാക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന ആളാണ് നകുലൻ. അപ്പൊ നകുലന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നകുലന്റെ ഏട്ടത്തിയമ്മ അവിടെ വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി കഥ തന്നെ മാറി മറയാൻ പോകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ജാനകിക്ക് എന്താണ് സംഭവിച്ചത്, ജാനകിയും നകുലനും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് ഇന്നത്തെ എപ്പിസോഡ് കൂടി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ നകുലന്റെ ഏട്ടത്തിയമ്മ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പൊ നകുലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പേടിയുള്ള ഒരാളാണ് നകുലന്റെ ഏട്ടത്തിയമ്മ എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഏട്ടത്തിയമ്മ വന്നപ്പോ തന്നെ നകുലിന് ചെറിയൊരു പേടിയുണ്ടായി. ഏട്ടത്തിയമ്മയോട് സംസാരിച്ചു. എന്നാൽ നകുല, നീ പണ്ടത്തെ പോലെ നീ വീണ്ടും തെറ്റിലേക്കാണ് പോകാൻ പോകുന്നത്. ജാനകിക്ക് ഒരു കുടുംബമുണ്ട്, അവൾ വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി അവൾക്കുണ്ട്, ഒരു കുഞ്ഞുണ്ട്. എന്നിട്ട് അതൊക്കെ അറിഞ്ഞിട്ട് പോലും നീ അവളെ തന്നെ അവളെ വേണം, അല്ലെങ്കിൽ അവളുടെ പിന്നാലെ തന്നെ നടക്കണം, നടക്കുന്നത് എന്തർത്ഥത്തിലാണ് എന്ന് ഏട്ടത്തിയമ്മ ചോദിച്ചു. മാത്രമല്ല, അന്ന് നകുലന്റെ കമ്പനിയിലാണ് ജാനകി ആദ്യം ജോലി ചെയ്തത്. അന്ന് സൂര്യനാരായണൻ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഭിയോട് കഥ പറഞ്ഞപ്പോ. നകുലന്റെ കമ്പനിയില് ജാനകി ജോലി ചെയ്യുമായിരുന്നു. അവിടെ വെച്ച് നകുലന് ജാനകി ഇഷ്ടപ്പെട്ടു. എന്നാൽ നകുലന്റെ സ്വഭാവം ഒട്ടും ശരിയല്ലായിരുന്നു. അങ്ങനെ ജാനകിയെ തന്നെ വേണം വേണം എന്ന് വാശി പിടിച്ചു. ആ ഒരു സമയത്ത് എല്ലാം മറന്ന് നകുലന്റെ ഏട്ടൻ പോലും ആ ബന്ധം വേണ്ട അല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ നകുലന്റെ ഏട്ടൻ പറഞ്ഞിട്ട് പോലും ഭാര്യ കേട്ടില്ല. അതായത് നകുലന്റെ ഏട്ടത്തിയമ്മ കേട്ടില്ല, നകുലനൊപ്പം നിന്നു. എല്ലാം മറന്ന് ജാനകിയെ പെണ്ണു ചോദിച്ച് എത്തുകയും അങ്ങനെ അവിടെ വെച്ച് ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുണ്ടായി നകുലന്റെ സ്വഭാവം ഒട്ടും ശരിയല്ല എന്നൊക്കെ ജാനകിക്ക് തിരിച്ചറിഞ്ഞു. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്. ഇതുമൂലം നകുലന് ഭ്രാന്ത് പിടിച്ചു. നകുലന് മാനസിക നില തെറ്റി, മാനസിക പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ നകുലിനെയും കൊണ്ട് ഏട്ടത്തിയമ്മ നേരെ ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഈ തക്കം നോക്കി നരേന്ദ്രൻ, നകുലന്റെ സഹോദരൻ നരേന്ദ്രൻ ജാനകിയെ രക്ഷിച്ചു. നരേന്ദ്രന് കുറച്ച് ഇഷ്ടം ജാനകിയോട് ഉണ്ടായിരുന്നു. ജാനകി നല്ല പെൺകുട്ടിയാണ്. അപ്പൊ നരേന്ദ്രനും നല്ല ഒരാളാണ്, നല്ല സ്വഭാവമുള്ള ഒരാളാണ്. അപ്പൊ നരേന്ദ്രൻ ജാനകിയെ രക്ഷിക്കുകയും ആരും കാണാതെ നകുലൻ ഇല്ലാത്ത തക്കം നോക്കി ജാനകി അവിടെ നിന്ന് നാട് കടത്തുകയും ചെയ്തു. ജാനകിക്ക് സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് രക്ഷപ്പെടാനായിട്ട് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് നരേന്ദ്രനാണ്. അപ്പൊ ഏട്ടത്തി ഇത് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത നരേന്ദ്രൻ ഇപ്പോ അന്ന് ജാനകിയുടെ ഇടയിൽ കയറി കളിച്ചത് നരേന്ദ്രനാണ്. അതുപോലെ തന്നെ ഇപ്പോഴും നരേന്ദ്രൻ കയറി കളിക്കാൻ തുടങ്ങി. ജാനകിക്ക് രക്ഷകനായിട്ട് നിൽക്കുന്നത് ഇപ്പോഴും ജാനകിയുടെ അടുത്തേക്ക് എത്താൻ പറ്റാതെ എന്നെ പിടിച്ചു നിർത്തുന്നത് നരേന്ദ്രനാണെന്ന് നകുലൻ ഏട്ടത്തിയോട് പറയുകയും ചെയ്തു. എന്നാൽ നകുല, ഇതൊന്നും വേണ്ട, അവൾക്കൊരു കുടുംബമുണ്ട്, നീ ഇനിയെങ്കിലും മിണ്ടാതിരിക്കെ, നീ ഇനിയെങ്കിലും അവളുടെ പിന്നാലെ പോകാതിരിക്കെ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയും നിനക്ക് മാനസിക നില തെറ്റി നിൽക്കുന്ന അവസ്ഥയിലോട്ട് പോകാ, അത് ആ ഒരു അവസ്ഥ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ ഏട്ടത്തി പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് നകുലൻ തയ്യാറായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഞാൻ അവളെ കണ്ടുപിടിച്ചിരിക്കും, അവളെ തന്നെ സ്വന്തമാക്കിയിരിക്കും എന്നുള്ള ഒരു വാശിയിലാണ് നകുലൻ. ഇതിനിടയില് ഈ പ്രശ്നങ്ങൾക്കിടയില് ജാനകിയും അഭിയും കൂടി ചേർന്നിട്ട്, ജാനകിയും അഭിയും നിരഞ്ജനയും കൂടി ചേർന്നിട്ടാണ് രാധാമണിയുടെ നാട്ടിലേക്ക് പോയത്. രാധാമണിയുടെ നാട്ടിലേക്ക് ചെന്നു. എന്നിട്ട് മാധവ വാര്യരുടെ സുഹൃത്തായിരുന്ന അവിടെ മാധവ വാര്യർക്ക് എല്ലാത്തിനും കൂട്ടുനിന്ന ഒരു മാഷുണ്ടായിരുന്നു. ആ മാഷിനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പൊ മാധവ വാര്യരുടെ ഒരു ഫോട്ടോ, അദ്ദേഹത്തിന്റെ ആൽബത്തിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ ജാനകിക്ക് കൈമാറി. അത് കണ്ടപ്പോ തന്നെ ജാനകിക്ക് നല്ല മനുഷ്യനായിരുന്നു, നല്ല കാണാനും നല്ല സുന്ദരനായിരുന്നു. പക്ഷേ മാധവ വാര്യർ എന്തിനെങ്ങനെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ എന്താണ് നടന്നത് എന്ന് മാഷിനോട് ചോദിക്കുകയും ആ സമയത്ത് മാഷ് തന്നെ എല്ലാ കാര്യങ്ങളോടും ജാനകിയോട് പറഞ്ഞു. അന്ന് ഇങ്ങനെ കുറെ നാളുകൾ, കുറച്ച് ദിവസത്തിന് ശേഷമാണ് മാധവ വാര്യർ രാധാമണിയുടെ അച്ഛൻ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന SIയെ കാണുകയും തമ്പിക്കെതിരെ പെറ്റീഷൻ കൊടുക്കുകയും കേസ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഉടനെ തന്നെ ആ ഒരു പേപ്പർ, ആ ഒരു കേസ് പെറ്റീഷൻ വായിച്ചു നോക്കിയതിനു ശേഷം രാധാമണി വഴിപിഴച്ചവളാണെന്നും ഒരു മോശക്കാരിയാണ് എന്നും സേനൻ, അവിടുത്തെ SI ആയിരുന്ന സേനൻ വരുത്തി തീർക്കുകയും അങ്ങനെ ആ പെറ്റീഷൻ അപ്പോ തന്നെ കീറിക്കളയുകയും മാധവ വാര്യരെയും മാഷിനെയും ഒരുപാട് കുറ്റപ്പെടുത്തി പറഞ്ഞയക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവിടത്തെ ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് അവരറിയുകയും CIയെ കുറിച്ച് അറിയുകയും അങ്ങനെ അയാളെ പോയി കണ്ടു. അയാളെ ഇന്ദ്രചൂഡൻ അങ്ങനെയായിരുന്നു പേര്. അപ്പൊ അയാളെ പോയി കാണുകയും സംസാരിക്കുകയും ഈ പെറ്റീഷൻ കൊടുക്കുകയും ചെയ്തു. എന്നാൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ കേസ് പിൻവലിക്കാൻ പാടില്ല, നിങ്ങൾക്ക് നീതി ഞാൻ വാങ്ങിച്ചു തരും എന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഈ കാര്യം സേനനും തമ്പിയും അറിയുകയും അന്ന് രാത്രി തന്നെ സേനനും സേനന്റെ കൂടെ കുറച്ച് ഗുണ്ടകളും കൂടി ചേർന്നിട്ട് മാധവ വാര്യരെ വന്ന് ഭീഷണിപ്പെടുത്തുകയും ഒരുപാട് കുറ്റപ്പെടുത്തി ഒരുപാട് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണ് അവിടുന്ന് പോയത്. അന്ന് രാത്രി, അന്ന് ഈ സേനനും കൂട്ടാളികളും വരുന്നതിന് തൊട്ടു മുന്നേ വരെ മാഷ് മാധവ വാര്യർക്കൊപ്പം ഉണ്ടായിരുന്നു. രാത്രി അർദ്ധരാത്രി ആയതിനു ശേഷമാണ് മാഷ് അവിടുന്ന് യാത്ര പറഞ്ഞു പോയത്. പിന്നാലെയാണ് ഇവര് വന്നത്. ഇവര് വന്ന് മാധവ വാര്യരെ ഭീഷണിപ്പെടുത്തി. പിറ്റേ ദിവസം രാവിലെ രാധാമണിയുടെ ശബ്ദം കേട്ടിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോ മാധവ വാര്യർ ഒരു തുണിയില് കെട്ടിത്തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടതെന്ന് മാഷ് പറഞ്ഞു. മാഷിന് അറിയത്തില്ലായിരുന്നു രാധാമണി ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന്. എന്നാൽ ആ സത്യവും മാഷ് തിരിച്ചറിഞ്ഞു. പിന്നെ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട്, വാടക വീടായതുകൊണ്ട് അവിടുന്ന് ആൾക്കാരെ ഇറക്കി വിട്ടതിന് പിന്നാലെയാണ് രാധാമണിയും കൊണ്ട് ഒരു ഓർഫനേജിലെ രാധാമണിയെ കൊണ്ടാക്കിയത് എന്ന് മാഷ് പറഞ്ഞു. അപ്പൊ നിരഞ്ജനയും ജാനകിയും പറയുന്നുണ്ട്, ഈ ഒരു കേസ് കോടതിയിൽ എത്തുമ്പോ അവിടെ വന്ന് സാക്ഷി പറയാനായിട്ട്, നടന്ന സംഭവങ്ങൾ തുറന്നു പറയാനായിട്ട് മാഷിന് സാധിക്കുമോ എന്ന് നിരഞ്ജന ചോദിച്ചു. എന്നാൽ നിങ്ങൾ എപ്പോ വേണമെങ്കിലും എന്നെ വിളിച്ചോളൂ, ഞാൻ നടന്ന കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് തയ്യാറാണെന്ന് കൂടി നിരഞ്ജനയോടും ജാനകിയോടും പറഞ്ഞതിന് ശേഷമാണ് അവരവിടെ നിന്ന് യാത്രയായത്. ഈ സമയത്ത് രാധാമണിയും മേരിക്കുട്ടിയമ്മയും അവിടെ പുറത്തിരിക്കുമായിരുന്നു. അപ്പൊ രാധാമണി ജാനകിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. മേരിക്കുട്ടിയമ്മ രാധാമണിയോട് നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വീണ്ടും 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 ആവർത്തിച്ചു പറയുകയും ജാനകിയും ഇത് ഭർത്താവും കൂടി ചേർന്നിട്ട് നിന്റെ നാട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോ നിനക്ക് ഒരു പുണ്യം ചെയ്ത ഒരാളാണ് നീ, കാരണം ഇത്രയും നല്ലൊരു മകളെയും മരുമകനെയും കിട്ടിയത് നീ എന്തുകൊണ്ടും പുണ്യം ചെയ്ത ആളാണെന്നൊക്കെ മേരിക്കുട്ടിയമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴെല്ലാം രാധാമണി ഇങ്ങനെ നോക്കി നിൽക്കുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. അതിനുശേഷം ജാനകി വന്നു. ജാനകി വന്നിട്ട് രാധാമണിയെ കണ്ടു, സംസാരിച്ചു. ഒപ്പം മാധവ വാര്യരുടെ ഫോട്ടോയും കൊടുത്തു. ആ ഫോട്ടോ വാങ്ങിച്ചു നോക്കിയപ്പോ പെട്ടെന്ന് രാധാമണി ഷോക്കായിപ്പോയി. പെട്ടെന്ന് രാധാമണിയുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരാൻ തുടങ്ങി. സങ്കടത്തോടു കൂടി ആ ഫോട്ടോയും എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അപ്പൊ ജാനകിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് അച്ഛന്റെ ഫോട്ടോ കണ്ടപ്പോ തൊട്ട് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മ കരയുന്നത് എന്നും ജാനകി പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട മേരിക്കുട്ടിയമ്മ പറയുന്നുണ്ട്, മോള് ഞാൻ പറയുന്ന വാക്കുകൾ എഴുതി വെച്ചോളൂ, ഉറപ്പായിട്ടും രാധാമണി സംസാരിക്കും, രാധാമണി സത്യം നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയും, എല്ലാം വിളിച്ചു പറയും. പക്ഷെ അത് നടക്കുന്നത് കേസ് കോടതിയിലെത്തി വിചാരണ തുടങ്ങുന്ന ആ സമയത്തായിരിക്കുമെന്നും മേരിക്കുട്ടിയമ്മ പറഞ്ഞു. ഇതെല്ലാം ജാനകിയുടെ മനസ്സിലുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞ് അഭി രാധാമണി അമ്മ സംസാരിച്ചോ, അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് ചോദിക്കാനായിട്ട് ജാനകിയുടെ അടുത്ത് വന്നു. ജാനകിയോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാര്യം ജാനകി അഭിയോട് പറഞ്ഞു. അപ്പോഴെല്ലാം അഭി പറയുന്നത്, ഇനി ഒരിക്കലും നിന്റെ അമ്മ സംസാരിക്കത്തില്ല ജാനകി, നമ്മൾ എന്തെല്ലാം നോക്കി ഒരുപാട് ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു, പക്ഷെ അമ്മ സംസാരിച്ചില്ല. എന്നാൽ സ്വന്തം അച്ഛന്റെ ഫോട്ടോ കണ്ടിട്ടാണെങ്കിലും ആ ഒരു ഫോട്ടോ കണ്ടിട്ടെങ്കിലും അമ്മ അച്ഛ എന്നെങ്കിലും വിളിക്കത്തില്ലായിരുന്നു, പക്ഷെ അതുപോലും ചെയ്തില്ല. അതുകൊണ്ട് ഇനി നിന്റെ അമ്മ സംസാരിക്കത്തില്ല എന്ന് അഭി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ എന്റെ അമ്മ സംസാരിക്കും, കോടതിയിൽ കേസ് വരുമ്പോ എന്റെ അമ്മ സംസാരിച്ചിരിക്കും, എന്റെ അമ്മയ്ക്ക് ശരിയായിട്ടുള്ള എന്താണ് രോഗമെന്ന് അറിഞ്ഞ് ട്രീറ്റ്മെന്റ് കൊടുത്തിരുന്നുവെങ്കിൽ അമ്മയ്ക്ക് മാറ്റം വന്നേനെ. അതറിയാതെ ട്രീറ്റ്മെന്റ് ചെയ്തതാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അമ്മ ഉറപ്പായിട്ടും സംസാരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ജാനകി. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്നാൽ അത്യാവശ്യം നല്ലൊരു, അത്യാവശ്യം എന്നല്ല, ആ രാധാമണിയുടെ ആ ഒരു മാറ്റം ആ ഫോട്ടോ കണ്ടപ്പോ തന്നെ പ്രത്യേകിച്ച് അറിയാം. രാധാമണി ഇത്രയും നാളും എന്താണ് ഏതാണ് എന്നത് രാധാമണിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോ രാധാമണി എല്ലാം തിരിച്ചറിയുന്നുണ്ട്. തനിക്ക് എന്ത് സംഭവിച്ചു എന്ന് രാധാമണി ഇങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും കുറച്ചു നാൾ കഴിയുമ്പോ തമ്പിയുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്താകും. രാധാമണി തന്നെ എല്ലാവരോടും അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അതോടുകൂടി തമ്പിയുടെ ചീട്ട് കീറും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.